Welcome to yashodhaeduplatform. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫാക്കൾട്ടീസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് പാർട്ട് ടൈം ജോബായിട്ടാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ജോലി ചെയ്യാം. വേണ്ട സബ്ജക്റ്റുകളെന്ന് പറയുന്നത് ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി, പിന്നെ ഏതെങ്കിലും ലൈഫ് സയൻസിലെ ഏത് ബ്രാഞ്ചസ് ആയാലും ഓക്കെ, നിങ്ങൾ റെസ്യൂമേ ഇട്ടോളാം കേട്ടോ. അപ്പോൾ ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി, പിന്നെ ലൈഫ് സയൻസിലെ ഏത് ബ്രാഞ്ചായാലും മൈക്രോബയോളജി, ബയോകെമിസ്ട്രി, ബയോടെക്നോളജി, പിന്നെ ഏതായാലും നിങ്ങൾ റെസ്യൂമേ ഇട്ടോളൂ. പിന്നെ ക്വാളിഫിക്കേഷൻ നിങ്ങളുടേത് ചിലപ്പോൾ ഡിഗ്രി ആവാം, PG ആവാം, PhD ആവാം, ഏത് ഡിഗ്രി ആയാലും നമുക്ക് അതിനോടൊപ്പം തന്നെ CSIR UGC നെറ്റോ അല്ലെങ്കിൽ സ്റ്റേറ്റ് വൈഡ് നെറ്റോ അല്ലെങ്കിൽ ഗേറ്റ് എക്സാമോ ഏതെങ്കിലും ഒരു നാഷണൽ ലെവൽ എക്സാം ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവണം. അതല്ല എങ്കിൽ PSCയുടെയോ SSCയുടെയോ UPSCയുടെയോ എക്സാംസിൽ ഏതെങ്കിലുമൊക്കെ ക്ലിയർ ചെയ്തിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ അവർക്കും അപ്ലൈ ചെയ്യാം. ഇനി ഇതൊന്നുമില്ല, നിങ്ങൾക്കിപ്പോൾ 2 വർഷത്തിൽ കൂടുതൽ, 2 വർഷമോ അതിൽ കൂടുതലോ PSC എക്സ്പേർട്ടിൽ PSC ആയിട്ട് PSCയുടെ ഒരു എന്താ പറയുക കറസ്പോണ്ടിങ് ടെക്നിക്കൽ എക്സാംസിന് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. സാലറി വരുന്നത് നിങ്ങളുടെ വർക്ക് പാറ്റേണും പെർഫോമൻസും അനുസരിച്ചിട്ടായിരിക്കും. പിന്നെ നമ്മുടെ ലാംഗ്വേജ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് മലയാളം. നമ്മൾ ഇതിപ്പോൾ PSCയുടെ എക്സാമിന് വേണ്ടിയിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളം ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. Then നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുള്ളവരാണ് എങ്കിൽ, പിന്നെ നിങ്ങൾക്കിപ്പോൾ അറിയാമെന്നുള്ളവർക്ക്, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ജോലി നോക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ മെയിൽ IDയിലോട്ട് വേണം റെസ്യൂമേ അയച്ചു തരാനായിട്ട്. yashodhaeduplatform@gmail.com എന്ന് പറയുന്ന മെയിൽ IDയിൽ റെസ്യൂമേ അയച്ചു തരാം. Thank you.